ഏ അതിന്റെ കമന്റ് സെക്ഷൻ.
താത്ത ടീച്ചറെ എന്റെ നാട്ടുകാരിയാണ്. നമ്മുടെ വാരിയംകുന്നന് സ്മാരകം വരുന്ന ചോക്കാട് എന്ന് പറയുന്ന സ്ഥലത്തെ പ്രധാന ജനപ്രതിനിധിയാണ്.
ആ അപ്പോ ഒന്ന് ആലോചിച്ച് നോക്കണം. സ്വന്തം രാജ്യ അതോ എഴുന്നേറ്റ് നിന്ന് തനിക്ക് അറിയാമോ ഇല്ലേ? ബൈജു, ഒന്നാമത്തെ കാര്യം, ഒരു വിഷയത്തെ സംബന്ധിച്ച് നമുക്ക് വിവരമില്ല എന്ന് നമ്മൾ നമ്മൾ മനസ്സിലാക്കുന്നതാണ് ഏറ്റവും വലിയ വിവരം. എനിക്ക് ആ വിഷയത്തെ കുറിച്ച് അറിയില്ല, ശരി, നമ്മൾ സംസാരിക്കണ്ട. സ്വന്തം ദേശീയ ഗാനം പോലും അറിയാത്ത ഇത്തരം രാഷ്ട്രീയ നേതാക്കൾ മൈക്കിന് മുമ്പിൽ നിന്നിട്ട് ജനഗണമംഗള ലോകം കേൾക്കുവാണിത്. ഏ ഒരു വിദ്യാഭ്യാസ മന്ത്രി തൊള്ളായിരത്തി നാനൂറ്റി മുപ്പത്തി ആറ്, ഇവരാണ് ഈ നാട് ഭരിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കണം. ഏ ഈ ശിവനണ്ണനൊക്കെ ഭരിക്കുന്നിടത്തോളം കാലം വിദ്യാഭ്യാസം ഒരു ബാലികേറാമലയാണോ? ഇപ്പൊ കഴിഞ്ഞ കൊറോണ കാലത്ത് എഴുതാത്ത പരീക്ഷയ്ക്ക് വരെ എ പ്ലസ് കിട്ടിയ കുട്ടി ആരാണെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. ചോദിച്ചാല് സർട്ടിഫിക്കറ്റ് ഞാൻ അങ്ങോട്ട് എടുത്ത് ഇട്ട് തരും. ഇപ്പൊ കൊറോണയ്ക്ക് ഒരു കമ്പ്യൂട്ടർ പരീക്ഷയുണ്ട്, ആരും പരീക്ഷ എഴുതിയിട്ടില്ല. എന്റെ മോനും കൊറോണ ബാച്ചാണ്, എ പ്ലസ് എല്ലാവർക്കും. എന്ത് സിസ്റ്റമാണെന്ന്. ഇവരാണ് ഈ നാടിനിയും ഞങ്ങൾ എന്തോ നവോത്ഥാനത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് പറഞ്ഞിട്ട് ചാണകസംഖി, ചായക്കടക്കാരൻ എന്നൊക്കെ പറഞ്ഞിട്ട് ആക്ഷേപിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ഇവർക്ക് ഇവരുടെ ഹിഡൻ അജണ്ട ഈ നാട്ടിൽ നടപ്പിലാക്കാൻ പറ്റുന്നില്ല. അതാണ് പ്രധാനപ്പെട്ട കാരണം. പറഞ്ഞോ ബൈജു.
ഏ മറ്റൊരു നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഒരു വീഡിയോ തെരഞ്ഞോണ്ടിരിക്കുകയായിരുന്നു ഞാൻ ഇന്ന്. ഏ ഇന്നിപ്പോൾ എസ് എൽ സി പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികളുടെ ടോട്ടൽ കൗണ്ട് പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് പതിനൊന്ന് ലക്ഷത്തിൽ അങ്ങനെ എത്രയാ തുടങ്ങുന്ന ഒരു കൗണ്ടാണുള്ളത്. പുള്ളി പറയുന്നത് നമ്മൾ സാധാരണ കൈരളി ടി വി ഏകദേശം ഒരു പന്ത്രണ്ടര ഒരു മണിക്കൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതിൽ ഈ ലോട്ടറി ടിക്കറ്റിന്റെ നറുക്കെടുപ്പ് പറയും, one one two one C ആ രീതിയിൽ വൺ വൺ പോലും പറയുന്നില്ല, ഒന്ന് ഒന്ന് രണ്ട് രണ്ട് മൂന്ന് മൂന്ന് നാല് അതേ രീതിയിലൊരു ആ ഉം
ഒരിക്കലേ അതെ ഒരു കാര്യമുണ്ട് ബൈജു, ബുദ്ധിയുള്ളവന് ഒരു പാമ്പിന്റെ പൊത്തിൽ നിന്ന് രണ്ടു തവണ കൊത്തു കിട്ടൂല. ഒരിക്കൽ പറഞ്ഞ കണക്കിന്റെ ഇതിവിടെ കിടക്കുക.
ആ അപ്പൊ അതാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ മഹത്വം. ചാണകം ചവിട്ടിയ വിദ്യാഭ്യാസ മന്ത്രിയാണ്. മാത്രമല്ല ഇവിടെ നേരത്തെ ഞാൻ പറഞ്ഞു സൂചിപ്പിച്ച അതിൽ വിട്ടുപോയൊരു കാര്യം കൂടിയുണ്ട്. ഇവിടെ ഇന്ന് രാവിലെ മറ്റൊരു വാർത്ത വന്നിരുന്നു, നാലായിരം കോടി രൂപ ഈ കേരളത്തിന് വേണ്ടി കേന്ദ്രം വീണ്ടും കൊടുത്തിരിക്കുന്നു എന്നുള്ള വാർത്ത. നോക്കൂ, ഇവിടെ പെൻഷൻ കൊടുക്കാൻ പൈസയില്ല, ഇവിടെ ശമ്പളം കൊടുക്കാൻ പൈസയില്ല, ഇവിടെ പാവപ്പിടിച്ച വിധവാ പെൻഷൻ ആയാലും വാർദ്ധക്യ പെൻഷൻ ഇത് കൊടുക്കാൻ പൈസയില്ല, ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങൾക്ക് അരിയോ അതല്ലെങ്കിൽ വില കുറഞ്ഞ സാധനങ്ങൾ സപ്ലൈകോ വഴി കൊടുക്കാൻ പൈസയില്ല. പക്ഷെ പിണറായി വിജയനും മന്ത്രിമാർക്കും ആർഭാട ജീവിതം നയിക്കാനും മകൾക്കായാലും മകനായാലും മരുമകനായാലും കട്ടുമുടിക്കാനും കാശുണ്ട്. അതിനൊക്കെ നികുതി കാശ് പിരിക്കുക മാത്രമല്ല പല രീതിയിൽ ജനങ്ങളുടെ കഴുത്തിന് കുത്തിപ്പിടിച്ചുകൊണ്ട്. ഇന്ന് ഉച്ചയായപ്പോ എന്നെ ഇവിടുത്തെ ഒരു വാർഡ് മെമ്പർ എന്നെ വിളിക്കുന്നുണ്ട്.
വിളിച്ചിട്ട് പറയുന്നു, നോക്കൂ നിങ്ങളുടെ കെട്ടിട നികുതി അടച്ചിട്ടില്ല കേട്ടോ. ഞാൻ പറഞ്ഞു കെട്ടിട നികുതി മാർച്ച് മുപ്പത്തി ഒന്നിനുള്ളിൽ അടച്ചാൽ മതിയല്ലോ. അപ്പൊ പുള്ളിക്കാരി പറയാണ്, അതല്ല ബൈജു, ഈ നാളെ തന്നെ പറ്റുകയാണെങ്കിലും അടയ്ക്കണം. ഞാൻ ചോദിച്ചു എത്ര രൂപയാണ്? അപ്പൊ പറഞ്ഞു മുന്നൂറ്റി അറുപത്തി ആറ് രൂപയാണ്. ഞാൻ പറഞ്ഞു ശരി, മുപ്പത്തൊന്ന് വരെ സമയമുള്ളത് കൊണ്ട് അടയ്ക്കാതിരുന്നതാണ്. അപ്പൊ ഇവർ പറയുകയാണ്, ഈ പൈസ ഞങ്ങൾക്ക് അങ്ങോട്ട് അയച്ചു കൊടുത്താൽ മാത്രമേ അവർക്ക് കിട്ടാനുള്ള വെള്ളം കൂടി ഉണ്ടല്ലോ, അതായത് ശമ്പളമാണോ ഇനി അവർക്ക് എന്തുണ്ടോ അതുപോലും കൊടുക്കാനുള്ളൂ. ജനങ്ങളുടെ പിച്ച ചട്ടിയിൽ കൈയിട്ട് വാരി നക്കി അതെടുത്തിട്ട് ഇവർക്ക് കൊടുക്കണം. മാത്രമല്ല ഇവരുടെയൊക്കെ കൈയിട്ട് വാരൽ ഏതൊക്കെ രീതിയിലാണ് എന്നുള്ളത് നമുക്കറിയാം. കേന്ദ്ര സർക്കാർ എന്തൊക്കെ ഈ ചാണകം ചവിട്ടാത്ത ഈ കേരളത്തിന് വികസനത്തിന്റെ പേരിൽ കൊടുക്കുന്നുണ്ടോ അതിന്റെയൊക്കെ ക്രെഡിറ്റ് എടുത്തുകൊണ്ട് എട്ടുകാലി മമ്മൂഞ്ഞായിട്ട് പിണറായി വിജയനും അയാളുടെ മരുമകനും ഫ്ലക്സ് വിപ്ലവം നടത്തുക എന്നല്ലാണ്ട് ഇവിടെ എന്താണ് ചാണകത്തിൽ ചവിട്ടാത്തത് കൊണ്ട് കേരള ജനതയ്ക്ക് കിട്ടുന്നത്?
തന്നെയല്ല ബൈജു, ഒരു കാര്യവും കൂടി കൂട്ടിച്ചേർക്കണം.
ആ ഉം ആ
അതായത് അഴിമതി നടത്തുന്നത് മാത്രമല്ല, ആ അഴിമതി നടത്തുന്നതിനു വേണ്ടി ഇവരുപയോഗിച്ചതെല്ലാം നമ്മുടെ നികുതി പണം. ഇപ്പൊ കർണാടക ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട് മോള്.
യെസ്
പണം ആരുടേതാ?
ഉം
കമാൽ പാഷ വളരെ വ്യക്തമായി പറഞ്ഞു എത്ര പണം, വക്കീലിന് എത്ര ഇത്.
യെസ്
എന്നിട്ട് അധ്വാനിച്ച കെ എസ് ആർ ടി സിക്കാർക്ക് കൊടുക്കാൻ, വൃദ്ധരായ ആളുകൾക്ക് കൊടുക്കാൻ പണമില്ല. മകളുടെ കേസ് നടത്താൻ കോടികൾ. ഏതെങ്കിലും കമ്മികൾ ശബ്ദിച്ചു കേട്ടോ?
ഈ ഇവരെല്ലാവരും ചുറ്റിക്കറങ്ങിയ നവകേരള സദസ്സോ എന്തോ ഒരു വലിയ സദസ്സ് അവര് ബസ്സിൽ ചുറ്റിക്കറങ്ങി നടന്നിരുന്നല്ലോ. ആ ബസ്സിനെ മ്യൂസിയം ആക്കി വെച്ച് കഴിഞ്ഞാൽ കോടിക്കണക്കിന് രൂപ സമ്പാദിക്കാം എന്ന് പറഞ്ഞൊരു മന്ത്രി ഉണ്ടായിരുന്നു, ബാലൻ മന്ത്രി. ഈ ബാലൻ മന്ത്രിയാണോന്ന് എനിക്കറിയില്ല, എത്ര മന്ത്രിമാർ കുറേ ഉണ്ട്, ഒക്കെ കണക്കായതുകൊണ്ട് ഇവന്മാരുടെ പേര് പോലും കേരള ജനതയ്ക്ക് അറിയില്ല എന്നുള്ളത്. ഈ എ കെ ബാലൻ പറഞ്ഞു കളഞ്ഞത്, ഈ വണ്ടി മ്യൂസിയത്തിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഈ പിണറായി വിജയനും ബാക്കി വരുന്ന വാഴകളും സോറി മന്ത്രിമാരും അപ്പിയിട്ട ഈ കക്കൂസ് വരെ കാണാൻ വരെ ആളുകൾ വരുമെന്നും അതിന് കാശ് കിട്ടുമെന്നും പറഞ്ഞ ആ വണ്ടിയുടെ അവസ്ഥ പോലും ഒരു കോടിക്ക് മുകളിലുള്ള പൈസ മുടക്കിക്കൊണ്ട് പാവപ്പെട്ട ജനങ്ങൾക്ക് പെൻഷൻ കൊടുക്കാത്ത പൈസ എടുത്തുകൊണ്ട് ഉണ്ടാക്കിയ ആ ഒരു, ഇപ്പൊ കെ എം ഷാജഹാൻ സാറിന്റെ ഒക്കെ വാക്കിൽ പറയുകയാണെങ്കിൽ ആ കക്കൂസ് വണ്ടി, ആ അപ്പി വണ്ടി പോലും ഇന്ന് എവിടെയാണ് കർണാടകത്തിലേക്ക് വീണ്ടും കൊണ്ടുപോയിട്ടുള്ളത്? ആൾട്ടർ ചെയ്തുകൊണ്ട് ഇനി വേറെ എന്തൊക്കെ ചെയ്യാൻ പോകുന്ന പറയുന്ന കേൾക്കുന്നു. എന്തായാലും ഇത്തരത്തിൽ കേരള ജനത എന്തായാലും ഇനിയും ചാണകം ചവിട്ടരുത് എന്ന് തന്നെയാണ് എന്റെ വലിയ ഒരു അഭിപ്രായം. കാരണം ചവിട്ടാതെ തന്നെ ഇങ്ങനെ മുന്നോട്ട് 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 പോയി ഏതറ്റം വരെ പോകും എന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ വയനാട് കണ്ടു. ഇരുപത്തിരണ്ട് വയസ്സുകാരനായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ കുട്ടിയെ ഒരമ്മയുടെ പൊന്നോമന മകനെ മൂന്ന് ദിവസം ഭക്ഷണവും ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാതെ അടിച്ചും വെട്ടിയും കുത്തിയും അവസാനം തൂങ്ങി ആടുന്ന അവനെ നമ്മൾ കണ്ടു. എന്തിനേറെ ഒരു നേരത്തെ ഭക്ഷണം മോഷ്ടിച്ചു എന്ന പേരിൽ മധുവിനെ ചവിട്ടിയും അടിച്ചും കൊന്ന നാടാണ് ഈ കേന്ദ്രം. ഇങ്ങനെ ഒട്ടനവധി എണ്ണിയാലൊടുങ്ങാത്ത വാളയാറിലേക്കൊന്ന് പോയി കഴിഞ്ഞാൽ ആ ആടുന്ന കുട്ടികളുടെ ആ ഷമ്മിയുടെ ആ ചിത്രം ഇന്നും നമ്മുടെ മനസ്സിൽ നിന്ന് കണ്ണീര് വരുത്തുന്ന ആ സംഭവം തന്നെയാണ്. അത്തരത്തിൽ ശാപം പിടിച്ച നാടായി എങ്ങനെയാണ് ഈ കേരളം മാറിയത്? ഇത്ര കണ്ട് ക്രൂരത മാത്രം വിളയാടുന്ന രീതിയിലേക്ക് ദൈവത്തിന്റെ നാടിനെ ചെകുത്താന് കൂട്ടിക്കൊടുത്ത് ചെകുത്താന്റെ നാടാക്കി മാറ്റിയത് ആരാണ്? ഇവിടെ മാറി മാറി ഭരിച്ച ഇടതും വലതും തന്നെയാണ് എന്ന് നിസ്സംശയം പറയാം. കാരണം ബി ജെ പിക്ക് ഇവിടെ ഭരിക്കാൻ നിങ്ങൾ അവസരം കൊടുത്തിട്ടില്ല. ഇത്രയും കാലം ആറര പതിറ്റാണ്ട് ഭാരതം കട്ടുമുടിച്ച ഈ പറയുന്ന മഹാത്മാഗാന്ധിയുടെ പേരക്കുട്ടിയാണോ ഇനി ഗണ്ഡിയാണോ എന്ന സംശയം ഇപ്പോഴും പ്രബുദ്ധ മലയാളിക്ക് മനസ്സിലായിട്ടില്ല. ഈ ഗണ്ഡി കുടുംബം അടക്കി ഭരിച്ച് എന്തായിരുന്നു ഭാരതത്തെ കാട്ടിക്കൂട്ടിയത്? രണ്ടായിരത്തി പതിനാലിന് ശേഷം നരേന്ദ്രമോദിജി വന്നതിന് ശേഷം ഇന്ന് ലോക റാങ്കിങ്ങിൽ തന്നെ ഭാരതത്തിന്റെ സാമ്പത്തിക വളർച്ച എത്രത്തോളം ഉണ്ട് എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ വിദേശത്തുള്ള മലയാളികളോട് ചോദിച്ചു നോക്കൂ. ഇന്ന് നിങ്ങൾ വിദേശത്ത് ജീവിക്കുന്ന ഒരാളാണെങ്കിൽ, വിദേശത്ത് ജോലിയെടുക്കുന്ന ഒരാളാണെങ്കിൽ ഭാരതത്തിന്റെ മൂല്യം ഇന്ന് എത്രയുണ്ട് എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ അവരോട് ചോദിച്ചു നോക്കൂ. ഇവിടെ കഴുത കാമം കരഞ്ഞു തീർക്കുമെന്ന് പറയുന്ന പോലെ തന്നെ കിട്ടാത്ത മുന്തിരി പുളിക്കും എന്ന രീതിയിൽ തന്നെ കേരളത്തിൽ ഞങ്ങൾ ചാണകം ചവിട്ടിയില്ല, ഞങ്ങൾ പ്രബുദ്ധർ, ഇതാ ബി ജെ പിയെയും ആർ എസ് എസിനെയും പടിക്ക് പിണ്ടം വെച്ചിരിക്കുന്നു പടിയടച്ചെന്ന് പറയുന്ന നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ കാണുന്നതല്ല ലോകം, നിങ്ങൾ കണ്ടതല്ല ലോകം, വരാനിരിക്കുന്ന നാളുകളാണ് ലോകം. ഭാരതത്തിൽ ഈ കേരളമല്ലാതെ വേറെ ഏതെങ്കിലും സംസ്ഥാനം മദ്യം വിറ്റും ലോട്ടറി വിറ്റും അതല്ലെങ്കിൽ പാവപ്പെട്ടവന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചും വരുമാനം ഉണ്ടാക്കിക്കൊണ്ട് ഈ പറയുന്ന മന്ത്രിമാർക്ക് ശമ്പളം കൊടുക്കാനും കൈയിട്ട് വാരാനും നക്കാനും മക്കൾക്ക് സമ്പാദിക്കാനും ഇനി വേണ്ട എല്ലാവിധ തെമ്മാടിത്തരത്തിനും ഉപയോഗിക്കുന്ന ഒരു നാടുണ്ടെങ്കിൽ അത് ഈ നാട് മാത്രമാണ്. ഇന്നിപ്പോൾ സ്വർഗത്തിലിരുന്നാണോ നരകത്തിലിരുന്നാണോ എന്ന് എനിക്കറിയില്ല. കെ പി സി ലളിത എന്ന് പറയുന്ന ഒരു നടി ഉണ്ടായിരുന്നു, ഇന്നസെന്റ് എന്ന് പറയുന്ന ഒരു നടനുണ്ടായിരുന്നു. രണ്ടുപേരും ഏകദേശം ഒരു വർഷ കാലാവധിക്ക് ഗ്യാപ്പിൽ തന്നെ അവർ അന്തരിച്ച് സ്വർഗം പൂകി എന്ന് തന്നെ നമ്മൾക്ക് പറയാം. ആ സ്വർഗത്തിലിരുന്ന് കണ്ണീർ പൊഴിക്കുന്ന രണ്ട് വ്യക്തികളുണ്ടെങ്കിൽ ഈ രണ്ട് വ്യക്തികളാ. കാരണം എന്താ? ഈ കുടുംബങ്ങളായ കുടുംബങ്ങളെല്ലാം മദ്യം ഇതാ നിർത്തലാക്കാൻ പോകുന്നു, മദ്യശാലകൾ നിർത്താൻ പോകുന്നു എന്നും പറഞ്ഞുകൊണ്ട് വോട്ട് നേടാൻ വേണ്ടി ആ പാവങ്ങളെ വെച്ച് പരസ്യം പിടിച്ചുകൊണ്ട് എൽ ഡി എഫ് വരും എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞ പരസ്യം പിടിച്ചുകൊണ്ട് ആ പാവങ്ങൾ ഇന്ന് കണ്ണീരൊഴുക്കിക്കൊണ്ട് സ്വർഗത്തിൽ പോലും ഒരു മനുഷ്യന് സ്വർഗമുണ്ടോ ഇല്ലയോ എന്നുള്ള സെക്കൻഡറി, ആ പാവങ്ങളുടെ കണ്ണീരിന് പോലും വില കൊടുക്കേണ്ടി വരും ഇതുപോലെയുള്ള ചാണകം ചവിട്ടാത്ത ഈ പ്രബുദ്ധ മലയാളി എന്നുള്ളതാണ്. എന്തായാലും ഇനിയും ഇനിയും പറയാനുള്ള കുറെ വെമ്പലുമായി ഈ പറയുന്ന വിപിൻലാൽ ഇരിക്കുന്ന വിപിൻലാലെ പറ വിപിൻലാലെ ചൊറിയട്ടെ അങ്ങോട്ടൊന്നായിട്ട്.
അല്ല, ഇവിടെ
വിപിൻ ലാലിനോട് ഒരു ചെറിയ ചോദ്യം. ഇപ്പോ നരേന്ദ്രമോദിക്കെതിരെ ഒരുപാട് പേർ ഒരുമിച്ചിട്ടുണ്ടല്ലോ. ഇപ്പൊ കോൺഗ്രസ്സുകാരാണെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരാണെങ്കിലും ഇനി അരാജകവാദികളാണെങ്കിലും ചില ആക്ടിവിസ്റ്റുകള്, ഹ്യൂമനിസ്റ്റുകൾ, അങ്ങനെയൊക്കെയാണ് അവരവരെ പറയുന്നത് കേട്ടോ, ഫെമിനിസ്റ്റുകള്, മാവോയിസ്റ്റുകള്, എഴുത്തുകാർ, അങ്ങനെ ഒരുപാട് പേര്, സാംസ്കാരിക നായകര്, ഇവരൊക്കെ ഈ ഭരണത്തിന്റെ സുഖം അനുഭവിച്ച ആളുകളാണ്. നരേന്ദ്രമോദി ഭരണമല്ല, അതിനു മുമ്പുണ്ടായിരുന്ന ഭരണത്തിന്റെ സുഖം അനുഭവിച്ചവര്. അവര് ഇക്കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി മോദി ഭാരതത്തിൽ ശ്വാസം മുട്ടിയിരിക്കുക. അവർക്ക് അവരുടെ അഴിമതി ഒന്നും പറ്റുന്നില്ല, അവരുടെ തീവ്രവാദ പ്രചാരണങ്ങൾ പറ്റുന്നില്ല. നരേന്ദ്രമോദിയെ എങ്ങനെ താഴെ ഇറക്കിയിട്ട് അവർക്കൊന്ന് സമാധാനത്തോടെ ശ്വാസം വിടാം എന്നവര് നോക്കിയിരിക്കുകയാണ്. അങ്ങനെ ഒരു അന്തരീക്ഷം നമ്മുടെ കേരളത്തിലുണ്ടോ വിപിൻ ലാൽ?
നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് നോക്കുന്ന ഏകദേശം സിറ്റുവേഷൻ നമ്മൾക്ക് സ്വാഭാവികമായിട്ടുള്ള കാര്യം തന്നെ ഈ ലോക്സഭ ഇലക്ഷനിലും നടക്കാൻ പോവുകയാണ്. ഇപ്പോ ചെറിയ ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നത് ക്രിസ്ത്യൻ സമൂഹത്തിന്റെ ഇടയിൽ നിന്നുള്ള അത് കാലാകാലങ്ങളായിട്ട് കോൺഗ്രസിനും ഇടതുപക്ഷത്തിനും പോയിരുന്ന അതിന് മാറ്റം വരാൻ പോകുന്നു. മാറ്റം വരാൻ പോകുന്നത് മുഴുവൻ ഈ ക്രിസ്ത്യാനി ബി ജെ പി വോട്ട് ചെയ്യുക എന്നുള്ളൊരു സംഭവമല്ല. പക്ഷെ അവർക്ക് പൂർണ്ണമായിട്ടും മനസ്സിലായിരിക്കും യഥാർത്ഥത്തിൽ നമ്മുടെ പ്രത്യേകിച്ച് യുവജനങ്ങൾ നമ്മുടെ രാജ്യത്തിന്റെ വളർച്ച ഇന്ന് എത്രത്തോളം മുന്നോട്ട് പോയിട്ടുണ്ട്, ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ചിരുന്ന ആരാണ്, അത് കൃത്യമായിട്ട് ഇവിടുത്തെ യുവജനങ്ങൾക്കറിയാം. അത്
ശബ്ദം മുറിയുന്നുണ്ട്, സംസാരം മുറിയുന്നുണ്ട്.
ബിബിലാലെ, ഇതിന്റെ ആ മൈക്രോഫോണ് വായയുടെ അടുത്തോട്ട് ചേർത്ത് നിർത്തിയിട്ട് പറ. അതെനിക്ക് തോന്നുന്ന ഡിസ്റ്റൻസ് കൂടിയതുകൊണ്ടായിരിക്കാം. യെസ്, തുടർന്നു.
ഇത് ഒറ്റ നമ്മുടെ ഈ നരേന്ദ്രമോദി അല്ലെങ്കിൽ നിലവിൽ കേന്ദ്ര സർക്കാരും നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വികസന പദ്ധതികൾ ഇപ്പോ ഏകദേശം അറുപത് വർഷം കൊണ്ട് യു പി അല്ലെങ്കിൽ കോൺഗ്രസ് സർക്കാർ നമ്മുടെ രാജ്യത്ത് ഉണ്ടാക്കിയെടുത്ത റോഡുകളുടെ കിലോമീറ്ററുകളുടെ എണ്ണം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കേവലം പത്ത് വർഷം കൊണ്ട് അതിന്റെ ഇരട്ടി ഉണ്ടാക്കാനായിട്ട് കേന്ദ്ര സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. സമസ്ത മേഖലയിലും നമ്മുടെ രാജ്യത്തിന്റെ സമസ്ത മേഖലയിലും വികസനം എത്തിക്കാൻ സാധിച്ചത് അത് മോദിജി വന്നതിന് ശേഷം തന്നെയാണ്. കക്കൂസ് നിർമ്മിക്കുന്നു എന്ന് പറയുന്ന സമയത്ത് ഇവിടെ കോൺഗ്രസ്സുകാര് പ്രിയങ്ക ഗാന്ധി അടക്കം സംസാരിച്ചു, കക്കൂസ് മോഡിക്ക് ഇതാണോ, ഈ കക്കൂസ് ഉണ്ടാക്കുകയാണോ മോഡിയുടെ പരിപാടി? യഥാർത്ഥത്തിൽ ഉത്തരേന്ത്യ സന്ദർശിച്ചിട്ടുള്ള ആർക്കും അറിയാൻ സാധിക്കും രണ്ടായിരത്തി പതിനാലിന് മുന്നേ ദയനീയ അവസ്ഥ തന്നെയായിരുന്നു. അത് രണ്ടായിരത്തി പതിനാലിന് ശേഷം പന്ത്രണ്ട് കോടി കക്കൂസുകൾ ഉണ്ടാക്കാനായിട്ട് മോദി സർക്കാർ സാധിച്ചിട്ടുണ്ടെങ്കിൽ എത്രത്തോളം ദയനീയമായിട്ടുള്ള പരാജയമായിരുന്നു യു പി എ സർക്കാർ. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഒന്ന് സംഭവിച്ചിരിക്കുന്ന ഒറ്റ കാര്യം മാത്രമാണ്, യു പി എ എന്ന് പറയുന്ന സംവിധാനത്തെ കൊന്നുകൊണ്ട് കൊന്നു കുഴിച്ചുകൊണ്ട് മറ്റൊരു സംവിധാനം ഉണ്ടാക്കിയിരിക്കുന്നു, I N D I എന്ന് പറയുന്ന ഒരു പുതിയ സംവിധാനം. ഇന്നിപ്പോ ഒരു സർവേ വന്നിട്ടുണ്ട്, മഹാരാഷ്ട്രയിലാണ് I N D I സ്വാധീനം ഉണ്ടാകുമെന്ന് കുറച്ച് രണ്ട് മാസങ്ങൾക്ക് മുന്നേ സർവേ വന്നിരുന്നു. അവിടുത്തെ ഒരു സർവേ കൂടി വന്ന സമയത്ത് ഇവന്മാരുടെ കാര്യത്തിൽ ഒരു ഏകദേശം ഒരു തീരുമാനമായി എന്ന് എല്ലാവർക്കും മനസ്സിലാവും. അത് ഇപ്പോ അവിടെ ഏറ്റവും പ്രധാനമായിട്ട് ഉദ്ധവ് താക്കറെയുടെ പാർട്ടി ആദ്യ